അപ്പം നമുക്ക് ആട്ടുകാൽ കിഴങ്ങ് ഇന്ന് സൂപ്പാക്കാം കേട്ടോ. ഇതാണ് അതിൻ്റെ ഇല, കാണാത്തവർക്ക് വേണ്ടി. അപ്പം നമുക്കേ ഇതിൻ്റെ തൊലിയെല്ലാം ചിരണ്ടി മുറിച്ച് പീസാക്കി എടുക്കാം കേട്ടോ. ആദ്യം ഇതുണ്ട്, ഇങ്ങനെ ഇരിക്കും നല്ല. അപ്പം നമ്മൾ ആട്ടുകാലെല്ലാം റെഡിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളി, ജീരകം, കുരുമുളക്, മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. ഒരുമാതിരി അരച്ചാലും കുഴപ്പമില്ല. പിന്നെ കുറച്ച് പട്ടയും ഗ്രാമ്പും എടുത്ത് വെച്ചിട്ടുണ്ട്, കറിവേപ്പിലയും. അപ്പോൾ ഈ ഒരു പരുവത്തിൽ ഞാൻ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്കിനി ഒരു ചീനച്ചട്ടിയിലോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലോട്ട് നമുക്ക് ഒരു ഒരു ലിറ്റർ വെള്ളം ഒഴിച്ചിട്ട് നമുക്കിതിലോട്ട് കറുവയും പട്ടയും ഇട്ട് കൊടുക്കാം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാവേ. നന്നായിട്ട് അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ തിളപ്പിച്ച് പറ്റിച്ചെടുക്കാം. നന്നായിട്ട് തിളക്കട്ടെ. അപ്പം നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഇത് ഞാൻ ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ. ഇതൊന്നും കൂടി കരം കൂടും. എന്നിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഒന്ന് അടച്ചു വെക്കാം. അതിൻ്റെയും കൂടി ആ സത്ത് ഒന്ന് ഇറങ്ങിക്കോട്ടെ. അപ്പം നമ്മുടെ സൂപ്പ് റെഡിയായി, ഓഫാക്കിയിട്ടുണ്ട്. ഇനി ചൂടോടെ കുടിക്കാം. ഇത് ഇതിൻ്റെ കഷ്ണങ്ങളൊന്നും ഇല്ലാതെ എടുത്ത് കുടിക്കുന്നതാണ് നല്ലത്. ആഹാ, നല്ല മണം കേട്ടോ. അമ്മേ, സൂപ്പ് കുടിക്കണ്ടേ? എന്നാ കുറച്ച് സൂപ്പ് കുടിച്ചോ, നല്ലതാന്നാ പറഞ്ഞ.
ഉം.
സത്യമായിട്ട് നമ്മൾ ആദ്യമായിട്ടാ കേട്ടോ സൂപ്പിട്ട് കുടിക്കുന്നത് ഇങ്ങനത്തത്.
ഞാൻ
ചൂടുണ്ട്, ഊതി ഊതി കുടിക്കണം, വാ പൊള്ളരുത്.
ഞാൻ സൂപ്പെന്ന് പറഞ്ഞതേ ആദ്യമായിട്ടാണ് കുടിക്കുന്നത്.
ഉം ആണോ? ഞാൻ സൂപ്പ് കുടിച്ചിട്ടുണ്ട്, ഇതാദ്യമായിട്ടാ. എന്നാ രുചി നോക്കട്ടെ ഞാൻ.
ആ ഉള്ളിയുടെ ആ, ജീരകത്തിന്റെ ഒക്കെ രുചി അല്ലേ?
ഉം രസം പോലുണ്ട് അല്ലേ?
ഉം. അതെ, ആ രസം.
ഒരു നല്ല രസം കുടിക്കുന്ന പോലെ ഉണ്ട് കേട്ടോ. സംഭവം രസമുണ്ട്, രുചിയുണ്ട്.
ഉം. ഞാൻ മല്ലി.
ഏതായാലും പ്രത്യേകിച്ചൊന്നും സംഭവിക്കാനില്ല, കാരണം കുരുമുളകും ഞാൻ വെളുത്തുള്ളിയും ഉള്ളിയൊക്കെ അല്ലേ.
അതെ
സംഭവം രസമുണ്ട്,
അതെ.
എനിക്കിഷ്ടപ്പെട്ടു. ആട്ടുകാൽ സൂപ്പ് ആട്ടുകാൽ സൂപ്പിന്റെ രുചിയാണോന്ന് അറിയില്ല, കാരണം ഞാൻ ആട്ടുകാൽ സൂപ്പ് ഇതുവരെ കുടിച്ചിട്ടില്ല.
ആട്ടുകാലോ?
ആ, പക്ഷേ ആട്ടുകാൽ കിഴങ്ങിന്റെ സൂപ്പ് നല്ല രസമുണ്ട്. അമ്മക്ക് ഇഷ്ടപ്പെട്ടു അല്ല? രണ്ടാമത് കുടിക്കത്തില്ല. രസമുണ്ടല്ലേ?
കുഴപ്പമില്ല സീനെ, അരുചിയൊന്നുമില്ലല്ലോ.
ഉം നല്ല.
മറ്റേ ആ വെളുത്തുള്ളിയുടെ ആ അതിന്റെയൊക്കെ ഒരു ചവ എനിക്കിഷ്ടപ്പെട്ടു, കൊള്ളാം.
ഉം ഉം.